പൊറോട്ട ഇല്ലേ, പൊറോട്ട പൊറോട്ടയുടെ അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ പൊറോട്ടയെക്കാളും ടേസ്റ്റിലുള്ള മിൽക്ക് പൊറോട്ടയുടെ റെസിപ്പിയാണ്. ഇത് പാലിലാണ് കുഴച്ചെടുക്കുന്നത്, അതാ ഇതിന് ഇത്രയും ടേസ്റ്റ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ലെയറോടും കൂടിയുള്ള മിൽക്ക് പൊറോട്ടയുടെ റെസിപ്പിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ചട്നിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഇഞ്ചിയും തൈരും ഒക്കെ ചേർത്ത് ഒരു ഗ്രീൻ ചട്നിയുടെ റെസിപ്പി എന്നാൽ കണ്ടാലോ. ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് മൈദയാണ്. രണ്ട് കപ്പ് മൈദ നിറച്ചെടുക്കുന്നുണ്ട്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആട്ടയിലും ഉണ്ടാക്കാം, പക്ഷെ മൈദയൊന്നും കൂടെ ടേസ്റ്റ്. രണ്ട് കപ്പ് മൈദ, ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ എണ്ണ. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പൊടിയുടെ എല്ലാ ഭാഗത്തും മുട്ടയും ഉപ്പും എണ്ണയൊക്കെ എത്തത്തക്ക രീതിയിൽ ഇതൊന്ന് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ചെറിയ ചൂടുള്ള പാലാണ് ഒഴിക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാലെടുക്കല്ലോ, തണുത്ത പാലൊന്നും ഒഴിക്കാൻ പാടില്ല. ചെറിയ ചൂടുള്ള പാലൊഴിച്ചെങ്കിലേ ഈ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. അധികം നേരം നമ്മൾ കുഴച്ചൊന്നും ഇത് വെക്കുന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഈസി മിൽക്ക് പൊറോട്ടയുടെ റെസിപ്പിയാണ്. കണ്ടില്ലേ, ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ ആ ചെറിയ ചൂടുള്ള പാലിൽ. എന്നിട്ട് കൗണ്ടർ ടോപ്പിലോട്ടിട്ട് ഒരു സിലിക്കോണിൻ്റെ മാറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത്. അതിലോട്ടിട്ട് നല്ലപോലെ ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലപോലെ ഇതിനെ ഒന്ന് അയച്ചെടുക്കണം. മൈദയല്ലേ, ആട്ടയെ പോലെയല്ല, മൈദയൊന്ന് സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ നല്ലപോലെ അയച്ചെടുക്കണം. ഇതുപോലെ അഞ്ചാറ് മിനിറ്റ് ഒന്ന് തേച്ച് തേച്ച് കൊടുത്തെടുക്കണേ, എങ്കിലേ ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. മൈദ ആയതുകൊണ്ടേ കുറച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് നല്ലപോലെ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റായിട്ടുള്ള രീതി ഇതിനെ കുഴച്ചെടുക്കണം. അപ്പോഴേ നല്ല സോഫ്റ്റും ലെയറുമായിട്ടുള്ള MILK poratta നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് നേരം ഒന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ.
ഇനി ഒരു ഒരു പത്ത് മിനിറ്റ്, സമയമുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ ഇരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് ഇച്ചിരി എണ്ണയൊക്കെ തൂത്ത് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇരുന്നോട്ടെ, ഇരിക്കും തോറും സോഫ്റ്റാവും. ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ മാവെടുത്ത് ഓരോ ബോൾസാക്കി ആക്കി നമുക്ക് മാറ്റി വെക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി. അതുപോലെ നമ്മൾ കുഴച്ചിട്ടുകൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് എണ്ണ ഒഴിച്ച് മാറ്റിയും വെച്ചില്ലേ, അപ്പോഴത്തേക്ക് മാവ് നല്ല സോഫ്റ്റായി. ഇനി നമുക്ക് മാവിനെ ബോൾസാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല പോലെ ഒന്ന് ആദ്യം നല്ല നൈസായിട്ട് ഇതിനെ പരത്തിയെടുക്കണേ. ഒരു ബോളെടുത്ത് ഞാൻ നല്ല പോലെ ഒന്ന് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് ആദ്യം പരത്തിയെടുക്കണേ. അത്യാവശ്യം നല്ല നൈസാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇച്ചിരി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആദ്യം ഈ വശം ഇങ്ങനെ മടക്കി വെക്കാം. ഒരു സ്ക്വയർ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഇച്ചിരി എണ്ണ തൂത്ത് അടുത്ത വശം നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് മടക്കി വെക്കാം. കണ്ടില്ലേ, ഇതുപോലെ. ഇനി അതിൻ്റെ പുറത്ത് ഇച്ചിരി ഓയിൽ തൂത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത്, കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കണേ. ഇങ്ങനെ ഞാൻ എല്ലാ ബോൾസിനെയും സ്ക്വയർ ഷേപ്പിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. മാക്സിമം നമുക്ക് പരത്താവുന്നിടത്തോളം നൈസായിട്ട് ഓരോ ബോൾസിനെയും പരത്തണം. എന്നിട്ട് ഓയിൽ പുരട്ടി ഒരു വശം വെച്ച് അടുത്ത വശവും അതുപോലെ വെച്ച്, കണ്ടില്ലേ, ഇതുപോലെ സ്ക്വയറാക്കി ഓരോന്നും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഞാൻ സ്ക്വയറാക്കി വെച്ചില്ലേ, അതിനെയാണ് ഫസ്റ്റ് എടുക്കുന്നത്. ഇതും മാക്സിമം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണേ, അപ്പോഴേ നല്ലപോലെ ഇത് ബോള് പോലെ വീർത്ത് കിട്ടത്തുള്ളൂ. നല്ല സോഫ്റ്റും ലെയറും ഒക്കെ കിട്ടണമെങ്കിൽ ഇച്ചിരി നൈസാക്കി തന്നെ പരത്തിക്കുവേ. ഇനി ചൂടായ പാനിലോട്ട് പരത്തിയിട്ട് അപ്പം അപ്പം ചുട്ടെടുത്താൽ മതി.
ഒന്നിട്ടപ്പം തന്നെ കണ്ടില്ലേ, നല്ല ചൂട് ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്താൽ നല്ല ബോള് പോലെ കണ്ടോ, നല്ല സൂപ്പർ മിൽക്ക് പൊറോട്ട നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഒരെണ്ണം കൂടെ ഞാൻ ഇതുപോലെ പരത്തി കാണിക്കാവേ. പാനിലോട്ടിട്ട് നല്ല ചൂട് ചട്ടിയാണ്, ഇത് പെട്ടെന്ന് ബോള് പോലെ അങ്ങ് പൊങ്ങി വരും. പാലും മുട്ടയും ഒക്കെ ചേർത്ത് നമ്മൾ നല്ലപോലെ തേച്ച് തേച്ച് ഇത് അയച്ചതുമല്ലേ, അപ്പം നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ, നല്ല ബോള് പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള മിൽക്ക് പൊറോട്ട. മക്കൾക്കിത് ടിഫിൻ ബോക്സിൽ നമുക്ക് ലഞ്ചിന് കൊടുത്തു വിടാം കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം ഇരുന്നാലും സോഫ്റ്റ്നെസ് ഇങ്ങനെ തന്നെയാണ്. അത്രയും നല്ല, രണ്ട് ദിവസമൊന്നും വീട്ടിലിരിക്കത്തില്ല, പക്ഷേ നല്ല സോഫ്റ്റ് മിൽക്ക് പൊറോട്ട. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഇത് കൊണ്ടുപോകാം, ഹോസ്റ്റലിൽ പോകുന്ന മക്കൾക്ക് കൊടുത്തു വിടാം, ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം. കണ്ടില്ലേ, ഇത് കണ്ടോ, ഞാനിത് കാണിച്ചു തരാം. നല്ല ചൂട് പൊറോട്ട, എൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. നല്ല ലെയറോട് കൂടിയുള്ള സോഫ്റ്റ് മിൽക്ക് പൊറോട്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ. ഇത് ഞാൻ ഡിന്നറിനുണ്ടാക്കിയതാണ് ഈ മിൽക്ക് പൊറോട്ട. അപ്പം അതിൻ്റെ കൂടെ ദേ ഒരു ഗ്രീൻ ചട്നി, മല്ലിയിലയും പുതിനയില, മല്ലിയില ഇച്ചിരി കൂടുതൽ, പുതിനയില അതിനേക്കാൾ ഇച്ചിരി കുറവ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ക്യുമിൻ സീഡ് പൗഡറും ഉപ്പും എല്ലാം കൂടി ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ചാട്ട് മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇച്ചിരി ചാട്ട് മസാലയും കൂടി ഇട്ടോണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുതിന. ഡിന്നറിനുണ്ടാക്കിയ മിൽക്ക് പൊറോട്ടയും ഗ്രീൻ ചട്നിയും തന്തൂരി ഗ്രിൽ ചിക്കനുമാണ്. ഈ ഗ്രിൽ ചിക്കൻ ഞാൻ വീട്ടിലുണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇടാവേ ഈ ഫുൾ ചിക്കൻ തന്തൂരി ചിക്കൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.